താളത്തുമ്പികളുമായി തായമ്പകയുടെ ചെമ്പട മുറുക്കാൻ കുട്ടിക്കൂട്ടങ്ങൾ അരങ്ങേറ്റത്തിലേക്ക്. ഇടുക്കി കഞ്ഞിക്കുഴി പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിലെ മുപ്പത്തിയഞ്ചോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഉൾപ്പെട്ട സംഘമാണ് ചെണ്ടമേളത്തിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുന്നത്. സ്കൂളിലെ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളാണ് നീണ്ട ഒന്നേകാൽ വർഷത്തെ പരിശീലനത്തിന് ശേഷം തായമ്പകയിൽ പഠനം പൂർത്തിയാക്കിയത്. മറ്റു പല സ്വകാര്യ സ്കൂളുകളിലും പത്തിൽ താഴെ അംഗങ്ങളുള്ള ട്രൂപ്പുകൾ ഉണ്ടെങ്കിലും ഒരു സർക്കാർ സ്കൂളിന്റെ നേതൃത്വത്തിൽ മുപ്പത്തി അഞ്ചോളം കുട്ടികളെ ഉൾപ്പെടുത്തി ഒരു ട്രൂപ്പ് ഉണ്ടാക്കുന്നത് സംസ്ഥാനത്ത് ആദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാലിന് ഇവർക്കായുള്ള ക്ലാസുകൾ ഗുരുക്കന്മാരായ Dijesh P D, Prakashan P J എന്നിവരുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. കോവിഡ് കാലത്തെ ഓൺലൈൻ ക്ലാസുകളിൽ നിന്നും റെഗുലർ ക്ലാസുകളിലേക്ക് മാറിയിട്ടും കുട്ടികളുടെ ഇടയിൽ നിലനിന്നിരുന്ന മൊബൈൽ ഫോൺ ഉപയോഗം കുറച്ച് മറ്റ് വിനോദങ്ങളിലേക്കും വിജ്ഞാനത്തിലേക്കും കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് മധ്യവേനൽ അവധിക്കാലത്ത് കുട്ടികളുടെ ഇടയിൽ നിന്ന് ഒരു ചെണ്ടമേള ട്രൂപ്പിനെ ഉണ്ടാക്കാൻ പി ടി എയുടെ നേതൃത്വത്തിൽ ശ്രമം ആരംഭിക്കാൻ കാരണമായതെന്ന് P T A president Jayan A J പറഞ്ഞു.
ദീപം ചെണ്ടമേളം ട്രൂപ്പ് ഞങ്ങൾ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായിട്ട് നമ്മുടെ സ്കൂളിലെ നല്ല രീതിയിൽ തീവ്ര പരിശീലനം ഇത് സബരിയായി തന്നെ എടുത്ത് നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. കുട്ടികളെ മറ്റ് അഡിക്ഷനുകളിൽ നിന്ന്, മൊബൈൽ ഫോണിൻ്റെയും മൊബൈൽ ഗെയിമിൻ്റെയും മറ്റ് ലഹരിക്കൊക്കെ എതിരെയായിട്ട് കുട്ടികൾക്ക് നല്ലൊരു ആ, ആ, കുട്ടികളുടെ വികാസത്തിന് വേണ്ടിയിട്ട് ഉതകുന്ന രീതിയിലുള്ള നല്ലൊരു ആ, പദ്ധതി ആവിഷ്കരിക്കണമെന്നുള്ള പി ടി എയുടെ ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ജന്മം കൊള്ളുന്നത്. അതുപോലെ തന്നെ സ്കൂളിന് ബാൻഡ് മേളമുണ്ട്, യോഗ പരിശീലനമുണ്ട്, മാർഷൽ ആർട്സ് ഉണ്ട്, മ്യൂസിക് ഉണ്ട്, ഡ്രോയിങ്, ക്രാഫ്റ്റ്, എല്ലാ എല്ലാ തരത്തിലുള്ള കഴിവുകൾ കുട്ടികളുടെ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ അവസരങ്ങളും നമ്മൾ നൽകി വരികയാണ്.
ഇതിനായി കുട്ടികളും അധ്യാപകരും മാതാപിതാക്കളും മുൻകൈയെടുത്ത് പതിനെട്ടോളം ചെണ്ടകൾ വാങ്ങി. കൂടാതെ യോഗ, ഫുട്ബോൾ കോച്ചിങ്, ബാൻഡ് മേളം, മാർഷൽ ആർട്സ് എന്നിവയിലും സ്കൂളിലെ കുട്ടികൾക്ക് പരിശീലനം നൽകിയിരുന്നു. അരങ്ങേറ്റത്തിന് ശേഷം അവധി ദിവസങ്ങളിൽ പൊതുപരിപാടികളിൽ കുട്ടികളുടെ ചെണ്ടമേളത്തിന് താൽപ്പര്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാം. Programme coordinator Ravikumar K V, headmaster in charge Juby Johnson, P T A president Jayan A J, പതിനഞ്ചോളം വരുന്ന പി ടി എ അംഗങ്ങൾ എന്നിവരുടെ നിരന്തര ശ്രദ്ധയും പരിശ്രമവുമാണ് കലാദീപം എന്ന പേരിൽ കുട്ടികളുടെ ചെണ്ടമേള ട്രൂപ്പ് യാഥാർത്ഥ്യമാക്കാൻ കാരണമായത്.
ആ എന്റെ പേര് പ്രകാശൻ എന്നാണ്. ഞാൻ കലാകേളി ചെണ്ടമേള സെറ്റിലെ അംഗമാണ്. എന്റെ കൂടെ മാഷായിട്ട് ദിജേഷ് മാഷുമുണ്ട്. ഞങ്ങളെ സഹപ്രവർത്തകരാണ്. നമ്മളിവിടെ വന്ന് ക്ലാസ് എടുക്കാൻ തുടങ്ങിയ ഒരു നാൽപ്പത്തി ഒൻപതോളം കുട്ടികളെ ദക്ഷിണ വെച്ചു. ഇപ്പം നമുക്കൊരു മുപ്പത്തഞ്ച് കുട്ടികളെ അരങ്ങേറ്റത്തിലേക്ക് നയിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കുട്ടികൾ ചെമ്പട ഏഴാണ് നമ്മൾ ആദ്യം തുടങ്ങിയത്. അതിനെ തുടർന്ന് പഞ്ചാരി മൂന്ന്, നാല്, അഞ്ച്, ലക്ഷ്മി ഇപ്പോൾ കുട്ടികൾ ഒരു മണിക്കൂർ നേരം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും. അതുകൂടാതെ നമുക്ക് കുട്ടികൾ ഡിസ്പ്ലേ നടത്തും. അതായത് ശിങ്കാരിമേളം, ഡി ജെ, കൂടാതെ പെൺകുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാം, ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊരു അരമണിക്കൂർ നേരം ഡിസ്പ്ലേ നടത്താനും സാധിച്ചു.
ജൂലൈ ആറിന് നടക്കുന്ന അരങ്ങേറ്റ ഉദ്ഘാടനം ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി കെ നിർവഹിക്കും. ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, അധ്യാപക പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. News bureau, Idukki.